machambeeZziന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളിന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വരുന്നത്. പിന്നെ വേറെ ഒന്നല്ല, നമ്മൾ കാടക്കോഴീനെ മാറ്റിയിട്ട് അതിന് പുതിയ വെള്ളവും സംവിധാനങ്ങളെല്ലാം ആക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞാനും 2-3 ദിവസമായിട്ട് സുഖമില്ലാണ്ട് റെസ്റ്റിലാണ്. നടുവിൻ്റെ ചെറിയൊരു പിന്നെ ഡിസ്കിന് ചെറിയൊരു തകരാറ് പറ്റിയിട്ടുണ്ട്. അപ്പം എന്തായാലും കുറച്ച് ദിവസം ലീവ് തന്നെയാണ്. അതുകൊണ്ടാണ് വീഡിയോ എല്ലാം ഇപ്പോൾ കുറച്ച് വരാനും ലേറ്റ് ആവുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം കുറച്ചൊരു സുഖമുണ്ട്. അപ്പം നടക്കാനെല്ലാം ചെറുങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഇത്ര ദിവസം കിടപ്പിലായിരുന്നു, നടക്കാനെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് കഴിയുന്ന ചെറിയ ചെറിയ പണികളെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് പിന്നെ കാടേനെ നമ്മൾ താഴേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ വെള്ളത്തിൻ്റെ സെറ്റപ്പ്, അതിന് കുടിക്കാനുള്ള ഓട്ടോമാറ്റിക് വെള്ളത്തിൻ്റെ സെറ്റപ്പ് നമ്മൾ ചെയ്യേണ്ട പരിപാടിയാണ്. ഇവിടെ ചെയ്തിട്ടുണ്ട്, ഒന്ന് ഒരു പാത്രത്തിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ 200ഓളം കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് അതിന് തികയൂല. കാരണം അടി കൂടും, ഒരു പാത്രത്തിൽ തന്നെയാകുമ്പോൾ അടി കൂടും. പിന്നെ നമ്മൾ ചെറിയ ചെറിയ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് അപ്പുറത്ത്. പക്ഷേ പിന്നെ അത് തികയാത്തതുകൊണ്ട് ഇതാകുമ്പോൾ നമുക്ക് ഫുൾ ഓട്ടോമാറ്റിക് ആവും. നമുക്ക് ഇവിടുന്ന് പുറത്തുനിന്ന് കൂടിൻ്റെ അകത്ത് കയറേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് പുറത്തുനിന്ന് നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാറ്റിനും കുടിക്കേണ്ട. അങ്ങനെ 3 കപ്പാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിനിപ്പം മാർക്കറ്റിൽ ഒന്നിന് 50 രൂപയാണ് വില. പിന്നെ അതിൻ്റെ ടീ, അതേപോലെ തന്നെ പൈപ്പ്, ഇതെല്ലാമായിട്ട് നമ്മൾ ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളെ ബേർഡ്സിന്റെ കേജിൽ ഇതാദ്യം നമ്മളിപ്പം ബേർഡ്സിനെല്ലാം പുറത്തേക്ക് പിന്നെ ജാവേനെല്ലാം പുറത്തേക്ക് മാറ്റി. പിന്നെ അതുകൊണ്ട് നമ്മളിത് കാടക്ക് ആക്കി വെച്ചിട്ടാണ് ഉള്ളത്. കാടയാകുമ്പോൾ ഇതിനകത്ത് നമുക്ക് ഇഷ്ടംപോലെ ഒരു 200 കാടേനെ നമുക്ക് സുഖമായിട്ട് ഇതിനകത്തേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ കടകളെല്ലാം നല്ല ഉഷാറായിട്ട് നമ്മൾ ഇന്നലെ അതിൻ്റെ അകത്തേക്ക് മാറ്റിയത് അല്ലേ? ആ, ഇന്നലെയാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മാറ്റിയത്. എല്ലാവരും നല്ല ഉഷാറായിട്ടുള്ളത്. ഇത് ആദ്യത്തെ ബാച്ചിലുള്ളതാണ്. പിന്നെ ഇവരെല്ലാം നല്ല ഉഷാറായിട്ടുണ്ട്. ഇത് അതേപോലെ സെക്കൻഡ് ബാച്ചിലുള്ള. ഇതിന് ഏകദേശം രണ്ടാഴ്ച ആയുള്ളൂ പ്രായം. ഇത് പിന്നെ ഏകദേശം 20 ദിവസത്തോളമായി. മെയിലും ഫീമെയിലും തീരാനായിട്ടില്ല. എന്തായാലും ഒരു ഒരാഴ്ച കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ബാച്ചിലുള്ളതിനെ മെയിലും ഫീമെയിലും തിരിച്ചറിയാൻ പറ്റും. അത് മെയിലും ഫീമെയിലും തിരിച്ചറിയുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും പിന്നെ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആൾക്കാർക്കും കാടയിൽ മെയിലും ഫീമെയിലും എങ്ങനെ തിരിച്ചറിയേണ്ടതെന്നുള്ളത് അറിയില്ല. നമ്മളതൊരു കുഞ്ഞു വീഡിയോ ആയിട്ട്, ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മളത് ചെയ്യുന്നതായിരിക്കും. കാരണം ഇതിനെ നമുക്ക് എന്തായാലും ഓൾറെഡി മെയിലും ഫീമെയിലും മാറ്റിയിടണം. മുട്ടക്കുള്ള ഫീമെയിലിനും പിന്നെ ഇറച്ചിക്കുള്ള മെയിലിനുമായിട്ട് അങ്ങനെ മാറ്റിയിടണം. ആ സമയത്ത് നമ്മൾ എന്തായാലും ഒരു കുഞ്ഞു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വെള്ളത്തിൻ്റെ കപ്പ് നമുക്ക് നാളെ സെറ്റ് ചെയ്ത് വെക്കാം. ഒന്ന് നമുക്ക് എവിടെയും വെക്കാം. ഈ ഒന്ന് നമുക്ക് അഴിച്ചെടുക്കണം. അപ്പോൾ കറക്റ്റ് ഫിറ്റിംഗ് ആണ്, അതുകൊണ്ട് പ്രശ്നമില്ല. ഓ, അങ്ങനെ കാര്യം. ഈ ഒരു മൂന്നെണ്ണം മതി ശരിക്കും. നമുക്ക് ഈ ഒരു ഒന്നിൻ്റെ ആവശ്യമില്ല ശരിക്കും. അപ്പോൾ സാനി ഉണ്ടോ? കുഴപ്പമില്ലേ?
നമുക്ക് ഒന്ന് രണ്ട് വെറൈറ്റി കളർ
ആ വെള്ളം.
അപ്പം നമുക്ക് ശ്രീജേച്ചി കാടക്കോഴീനെ തരുമ്പോൾ നമുക്ക് കുറച്ച് വെറൈറ്റി കളറുകൾ തന്നിട്ടുണ്ട് കേട്ടാ. ഇതെല്ലാം നല്ല നല്ല അടിപൊളി കളറാണ്. എന്താ കാണാൻ രസം, എന്നാ നല്ല ഇതായിട്ടുള്ളതാ. അതുപോലെ വേറൊരു വേറൊരു കളർ ഇതാ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള കളറാണ്. ഒരു വൈറ്റ് ഉണ്ട്. അല്ലോ, ഓടി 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 ഓടി. നല്ല വൈറ്റ് കളർ. ഇതെല്ലാം കുറച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയാവും. നല്ല നല്ല പുള്ളിയായിട്ടുള്ള നല്ല കാടക്കോഴി വെറൈറ്റി കളറാണ്. അതിൻ്റെ വേറൊരു ചെറിയൊരു ലൈറ്റ് കളർ, വ്യത്യാസമുള്ള കളറ്. അങ്ങനെ കുറേ വെറൈറ്റി കളർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും കുറച്ച് അടുത്ത വിരിഞ്ഞ് വരുമ്പോൾ കുറച്ച് വെറൈറ്റി എടുത്ത് വെക്കാൻ നോക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലൊരു നല്ല കളറാണ് ഇതെല്ലാം. വേറെ വ്യത്യസ്തമായ അടിഭാഗം മാത്രം വൈറ്റും മുകളിലെല്ലാം സാധാ കളറുള്ള വെറൈറ്റിയാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കേണ്ട തിരക്കിലായതുകൊണ്ട് ഓട്ടാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള കുഞ്ഞു പാത്രത്തിൽ വെള്ളം വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങൾ വീണ് ചത്തു പോകും. ഈ ചെറിയ കുഞ്ഞാവുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയും ചാടുകയും ചെയ്യുമ്പോൾ ഈ വെള്ളത്തിൽ വീണിട്ടുണ്ടെങ്കിൽ അവിടെ പറ്റിപ്പോയിട്ട് ചത്തു. അങ്ങനെ കുറേ കുഞ്ഞുങ്ങൾ സാധാരണ ചത്തു പോകും. അങ്ങനെ ചാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇത് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഒരു ചെറിയൊരു പിന്നെ മുട്ടായി വരണീൻ്റെ അകത്ത് സൈഡിൽ ഹോളാക്കിയിട്ട് അങ്ങനെ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെച്ചതാണ്. ഇതിനകത്ത് കുറച്ച് ജില്ലി കല്ല്, കാരണം പിന്നെ ഇതിനകത്ത് വീണ് പോകാനായിട്ട് കുറച്ച് ജില്ലി കല്ല് വിട്ടിട്ട് അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കറക്റ്റ് ഇവിടുന്ന് വെള്ളം കുടിച്ചോളും. കുറച്ച് വലുതായി കഴിഞ്ഞാൽ അതുപോലെയുള്ള ആ കപ്പുകളിൽ നിന്ന് പിന്നെ നല്ല സുഖമായിട്ട് വെള്ളം കുടിച്ചോളും. ഏകദേശം ഇപ്പോൾ ആ കപ്പിൽ നിന്ന് വെള്ളം കുടിക്കേണ്ട ഹൈറ്റിൽ ആയി കാട.
ഇതാ ഇതെല്ലാം എനിക്ക് ശ്രീജേച്ചി ഗിഫ്റ്റ് തന്നെയാണ്. ഇങ്ങനത്തെ കുറേ വെറൈറ്റി കളറെല്ലാം
നല്ല അടിപൊളി.
ഇങ്ങനത്തെ അല്ല, ഈ ഒരുപാട് കളറുണ്ട്. നമ്മൾ ആദ്യം 50 കാടേനെയാണ് എടുത്തത്. അതിപ്പോൾ ഏകദേശം ഒരു ദിവസം 45 മുട്ടയോളം തരും. പക്ഷേങ്കിൽ നമുക്ക് എത്തുന്നില്ല, കാരണം കുറേ ആൾക്കാർ ഇപ്പം മുട്ടക്ക് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ 200 കാടേനെ എടുത്തത്. ഇനി നമ്മൾ ഇതെല്ലാം വലുതായിട്ടാകുമ്പോൾ ഫീമെയിലും മെയിലും മാറ്റിയിട്ടിട്ട് മുട്ടക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കും.
അപ്പം വെള്ളത്തിൻ്റെ ഓട്ടോമാറ്റിക് സിസ്റ്റം റെഡി ആയിട്ടുണ്ട്. ആ ടാങ്കിൽ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഇതിലോട്ട് വരും. അപ്പം നമുക്ക് പണി വളരെ ചുരുക്കമാണ്. കാരണം ആ വെള്ളത്തിൻ്റെ പാത്രം ഒന്നും എടുത്തിട്ട് ഉള്ളിൽ വന്നിട്ട് അങ്ങനെ കൊടുക്കണ്ട, കുറേ അപകടമെല്ലാം കുറയും. ഇതിൻ്റെ അകത്താകുമ്പോൾ കറക്റ്റ് കുടിച്ചോളും, തീരുന്നതിന് തീരുന്നതിന് അതിൻ്റെ അകത്ത് വെള്ളം വന്നോളും. നമ്മൾ ഏകദേശം അതിൻ്റെ അകത്ത് വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം എന്തായാലും എത്തും. അപ്പം ഇന്ന് രാവിലെ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ രാവിലെ വരെ എത്തും. അപ്പോൾ അത്രയും പണി കുറഞ്ഞ് കിട്ടും നമുക്ക്. മാക്സിമം നമ്മളെ ഇതിൽ തന്നെ പണി കുറച്ച് വെക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പിന്നെ ഉദ്ദേശം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടകൾക്ക് ഇഷ്ടംപോലെ എല്ലാ ടൈമും വെള്ളവും ഉണ്ടാവും. മറ്റേ ചെറിയ ചെറിയ പാത്രത്തിലാകുമ്പം വേഗം അത് തീർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആദ്യം വെള്ളം ചിലപ്പം വെക്കാൻ പറ്റിയില്ലെങ്കിൽ, നമ്മുടെ സമയക്കുറവ് മൂലം വെള്ളം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം തീരുകയും ചെയ്യും.
അപ്പം നമ്മളുടെ കുഞ്ഞു കാടകളുമായിട്ടുള്ള ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.